ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Zee Homeന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് മജ്ബൂസാണ്. പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാം.
നാല് ടേബിൾ
സ്പൂൺ വെളിച്ചെണ്ണയിൽ മൂന്ന് സവാള കട്ട് ചെയ്തത്, പിന്നെ കറുപ്പ, ഗ്രാമ്പു, ഏലക്കായ ഇവ ഇട്ടിട്ട് വഴറ്റിയെടുക്കണം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിനായി എടുത്തിട്ടുണ്ട്. അത് നന്നായി ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. തക്കാളി മൂന്ന് തക്കാളി ഇനി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി അടച്ച് വെക്കണം. ഈ സമയത്ത് ഞാനിവിടെ ഒരു കിലോ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മുളകും ചേർത്ത് ഇത് വേവിക്കാം. ഇതിൻ്റെ സ്റ്റോക്ക് കളയരുത്, ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ നാല് കപ്പ് അരിയാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ആറ് കപ്പ് വെള്ളമാണ്. അപ്പോൾ സ്റ്റോക്ക് ചേർത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് നോർമൽ വാട്ടറിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലുലുവിൻ്റെ അറബിക് മസാല പൗഡറാണ്. പിന്നെ നാല് ഡ്രൈഡ് ലെമണും ഇത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അറബിക് മസാല പൗഡറും ചേർത്ത് ഉപ്പും ചേർത്ത് ഇത് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഞാനിവിടെ നാല് കപ്പ് ജീരകശാല റൈസാണ് എടുത്തത്. ബസ്മതി റൈസാണ് നല്ലത് ഈ majboos ഉണ്ടാക്കാൻ വേണ്ടി. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളക്കുമ്പോൾ അരി ഇട്ടുകൊടുത്ത് ഒന്ന് ഇളക്കി വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാകുമ്പോഴേക്കും നമുക്ക് ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി വേവിച്ച ബീഫും ഒരു table spoon Arabic masala powder, പിന്നെ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഇത് നന്നായി ഒന്ന് ഫ്രൈ പാനിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചോറിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വേവിക്കാം. നമ്മുടെ ബീഫ് ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറ് ഇത് ഒരു പ്രാവശ്യം നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വേവ് എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനിയും ഇത് കുറച്ചുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ചെറിയ തീയിൽ വേവിക്കണം. ഒന്നുകൂടെ ഇളക്കി വേവിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് നന്നായി ദമ്മിടണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെ ആവി പുറത്തേക്ക് വരണം. എങ്കിൽ മാത്രമേ ചോറ് സോഫ്റ്റ് ആവുകയുള്ളൂ. തക്കാളി ചേർത്ത് വെള്ളത്തിൽ അരിയിട്ട് വേവിക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും വേവാൻ. അപ്പോൾ ഇതുപോലെ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. നല്ല സോഫ്റ്റായിട്ടുള്ള majboos റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.